വിവിധ രാജ്യങ്ങളുടെ സ്വർണ്ണവില ഇന്ത്യൻ രൂപയിൽ നോക്കാം, വില വ്യത്യാസം മനസ്സിലാക്കാം. നിങ്ങളുടെ അറിവിലേക്കായി ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ അറിയുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഖത്തറിലെ സ്വർണ്ണവില നോക്കാം. ഗ്രാമിന് 6294, പവന് 50,352. സിംഗപ്പൂർ ഗ്രാമിന് 6331, പവന് 50,648. മസ്കറ്റ് ഗ്രാമിന് 6323, പവന് 50,584 രൂപ. മലേഷ്യ ഗ്രാമിന് 6427, പവന് 51,416 രൂപ. ബഹ്റൈൻ ഗ്രാമിന് 6234 രൂപ, പവന് 49,872 രൂപ. നോയിഡ ഗ്രാമിന് 6405 രൂപ. ഇന്ത്യ ഗ്രാമിന് 6390 രൂപ, പവന് 51,120 രൂപ. കുവൈറ്റ് ഗ്രാമിന് 6043 രൂപ, പവന് 48,344 രൂപ. USA ഗ്രാമിന് 6211 രൂപ, പവന് 49,688 രൂപ. ദുബായ് ഗ്രാമിന് 6124 രൂപ, പവന് 48,992 രൂപ. സൗദി ഗ്രാമിന് 6170 രൂപ, പവന് 49,360 രൂപ.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതായി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.